തേനിങ്കൽ TC വർഗീസിന്റെ തറവാട് വീട്ടിലാണ് ആക്രമണം നടന്നത്. വർഗീസിന്റെ കൊച്ചുമകൾ ഏഞ്ചൽ ജോൺ വർഗീസിന്റെ കൈവശമുള്ള വീട് ഉടമകൾ വിദേശത്തായതിനാൽ അടച്ചിട്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ കഴിഞ്ഞ രാത്രിയാണ് ഒരു സംഘം വീട്ടിൽ കയറി ആക്രമണം നടത്തിയത്. വീടിന്റെ പുറകുവശത്തെ കതക് പൊളിച്ചാണ് ഇവർ അകത്ത് കയറിയത്. അലമാര, സെറ്റി, കസേരകൾ, മേശകൾ, സാനിറ്ററി ഉപകരണങ്ങൾ, ഇലക്ട്രിക് സാധനങ്ങൾ ഉൾപ്പെടെ വീട്ടിലെ മുഴുവൻ വസ്തുക്കളും നശിപ്പിച്ചു. വീടിന്റെ ഭിത്തി മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ.
ഇത് കോതമംഗലത്ത് തേനിങ്കൽ TC വർഗീസിൻ്റെ തറവാട്ടുമുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. ഇന്നലെ രാത്രി ഇവിടെ കുറേ പേര് അതിക്രമിച്ച് കയറി വീട്ടിൻ്റെ ഉള്ളിലുള്ള എല്ലാ ഉപകരണങ്ങളും നശിപ്പിച്ചു. അനേക ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് എത്രയും വേഗം ഇതിൻ്റെ പ്രതികളെ കണ്ടുപിടിക്കാൻ താല്പര്യപ്പെടുന്നു.
ആന്റണി ജോൺ MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളും കോതമംഗലം പോലീസും സംഭവസ്ഥലത്തെത്തി. കൂടുതൽ അന്വേഷണം നടത്തുന്നതിനായി വിരലടയാള വിദഗ്ധരും വന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മറ്റു വീടുകളൊന്നും സമീപത്തുണ്ടാകാത്തതിനാൽ ആരാണ് എത്തിയത് എന്നത് സംബന്ധിച്ച കൃത്യമായ സൂചനകൾ ലഭ്യമായിട്ടില്ല. എങ്കിലും കിട്ടിയ വിവരങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് വ്യാപകമായ പരിശോധന നടത്തുകയാണ്. Mathrubhumi News, Kochi.